വൃത്തിയുള്ള അടുക്കളയാണ് ഒരു വീടിൻ്റെ ഐശ്വര്യം. അടുക്കളയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് സിങ്ക്. അത് വൃത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ അടുക്കള വൃത്തികേടാവാനും ഈ ഒരൊറ്റ സാധനം മതിയായിരിക്കും. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നും ഇതെങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സിങ്കിൽ പാത്രങ്ങൾ കൂട്ടിയിടാതിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറികൾ കഴുകുമ്പോൾ, അരി കഴുകുമ്പോൾ ഇതിൻ്റെയൊക്കെ വെള്ളവും അവശിഷ്ടങ്ങളും ഇതിൻ്റെ അകത്ത് ചാടാണ്ടിരിക്കാൻ നോക്കണം. കാരണം സിങ്കിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെയുള്ള സാധനങ്ങൾ ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം താഴോട്ട് പോവാതിരിക്കുകയും തുടർന്ന് വെള്ളം കെട്ടി നിൽക്കുകയും സിങ്ക് വൃത്തികേടായി നല്ല മണം വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ സിങ്ക് സ്റ്റെയിൻലെസ് ആയിക്കോട്ടെ, ഇനാമൽ ആയിക്കോട്ടെ, ഏത് ടൈപ്പ് ഉള്ളതായിക്കോട്ടെ, ഈ പറയുന്ന പോലെ വിനാഗിരി, ബേക്കിംഗ് സോഡ, നാരങ്ങ നീരൊക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആക്കാനും പറ്റും, ദുർഗന്ധം വരാതിരിക്കാനും സഹായിക്കും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ സിങ്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പ് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. കുറച്ച് ബേക്കിംഗ് സോഡ, നാരങ്ങ, ഏതെങ്കിലും ഒരു ഡിഷ് വാഷർ, കുറച്ച് ചെറു ചൂടുവെള്ളം. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ബേക്കിംഗ് സോഡ എടുത്തിട്ട് നമ്മൾ നല്ല പോലെ സിങ്കിൻ്റെ അകത്തിട്ട് വിതറി കൊടുക്കണം. എല്ലാ സ്ഥലവും നമ്മുടെ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല പോലെ ഇട്ട് വൃത്തിക്കങ്ങ് ഇട്ട് കൊടുക്കണം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്ക്രബ്ബർ എടുക്കണം. എന്നിട്ട് ചെറു ചൂടുവെള്ളത്തിൻ്റെ അകത്തിട്ട് നല്ല പോലെ ഒന്ന് മുക്കിപ്പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ആണ് നമ്മുടെ പരിപാടി. ഇതിൻ്റെ മേലേക്ക് ഏതെങ്കിലും ഒരു ഡിഷ് വാഷർ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ശേഷം കുറച്ച് നാരങ്ങ നീരും കൂടെ. ഈ നാരങ്ങ നീര് ഒഴിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഈ പിന്നെ സിങ്കിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ എന്നാ ദുർഗന്ധങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതൊക്കെ മാറാൻ നാരങ്ങ നീര് വളരെ നല്ലതാണ്. അപ്പോൾ അതാ നമുക്കിനി ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇതെങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മേലെ നിന്ന് താഴേക്ക് നല്ല പോലെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നല്ല പോലെ നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് ഒരു കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് ഇതേപോലെ ഒന്ന് ലീവ് ചെയ്യണം. അതൊന്നൊന്ന് സെറ്റായി വന്നതിന് ശേഷം മാത്രം കഴുകിയാൽ മതി. നിങ്ങൾക്ക് കഴുകുന്ന ടൈമിൽ ഏറ്റവും ബുദ്ധിമുട്ടായിരിക്കും നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിൻ്റെ ഈ മൂലകളൊക്കെ ഒന്ന് കഴുകാനായിട്ട്. അതിനും ഇതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഇതെല്ലാം എടുത്ത് ഒരു ബ്രഷ് ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ടൂത്ത് ബ്രഷ് എല്ലാവരുടെയും വീട്ടിലുണ്ടാവും, അതെടുത്തിട്ട് അതിൻ്റെ അകത്തിട്ട് ബേക്കിംഗ് സോഡയും നാരങ്ങ നീരും ഡിഷ് വാഷറൊക്കെ ഒഴിച്ചിട്ട് നല്ല വൃത്തിയിൽ ഇതാ ഇതേപോലെ ഒന്ന് കഴുകിക്കളഞ്ഞാൽ മതിയാവും. വളരെ എളുപ്പത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇതാ നമുക്ക് സിങ്ക് ക്ലീൻ ചെയ്യണ ഒരു ടിപ്പ് കിട്ടിയില്ലേ.
അപ്പോൾ ദാ സിങ്കിൽ ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊരു അരമണിക്കൂർ എടുക്കും. ആ സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേറെ രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം. സിങ്കിൽ നിന്ന് മണം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പിലേക്ക് ഏകദേശം ഒരു കപ്പ് വെള്ളം എടുക്കുക. അതിൻ്റെ അകത്തേട്ട് ഒരു 3 അടപ്പ് വിനാഗിരിയും കുറച്ച് ബേക്കിംഗ് സോഡയും 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് സിങ്കിൻ്റെ അകത്തേട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വൃത്തിയാക്കുക. ഇതിൽ ഈ കറയുണ്ടല്ലോ, ഈ പറ്റി പിടിച്ചിട്ട് പോകാത്ത കറകൾ മാറ്റാനും ദുർഗന്ധം വരാണ്ടിരിക്കാനും ഇത് വളരെ നല്ലതാണ്. വളരെ ചെറിയ സാധനമാണെങ്കിലും ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് നാരങ്ങ. ഇപ്പം സിങ്ക് ക്ലീൻ ആക്കാനും നമുക്ക് നാരങ്ങ ഉപയോഗിക്കാം. എങ്ങനെയാണെന്നറിയോ? ഇത് നമ്മൾ സാധാരണ നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ തൊണ്ട് കളയല്ലേ ചെയ്യുന്നത്. അതിന് പകരം ഈ തൊണ്ട് എടുക്കണം. ആ തൊണ്ടിൻ്റെ അകത്തിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് സിങ്കിൽ നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വൃത്തിയാക്കാവുന്നതാണ്. മണം വരാണ്ടിരിക്കാനും സിങ്കിനൊരു തിളക്കം വരാനും ഈ ടിപ്പ് വളരെ നല്ലതാണ്. അപ്പോൾ സിങ്ക് ക്ലീൻ ആക്കാനുള്ള എല്ലാ ടിപ്പുകളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എല്ലാവരും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് അടുക്കള ഒന്ന് സുന്ദരമാക്കി വെക്കുക.